ഫേസ്ബുക്കിലൊരു കുഞ്ഞാലിക്കുട്ടിയുണ്ട്. ലണ്ടനിലോ മറ്റോ ഡോക്ടറോ പ്രൊഫസറോ ആണ്. പുള്ളിക്കാരൻ്റെ പോസ്റ്റുകൾ നല്ല രസകരമാണ്. സാധാരണ മലയാളികൾക്ക് കാണാത്ത ലോകവീക്ഷണം, ഒപ്പം സ്വയം വിമർശനം. അവയിൽ ഏറ്റവും രസകരം പുള്ളി വ്ളോഗർമാരെ പറ്റി പറയുന്നതാണ്. ഞാനും അടങ്ങുന്ന ഈ കൂട്ടം വെറും ഊളകളാണെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. പുള്ളി പറയുന്നത് പക്ഷേ ശരിയാണെന്ന് എനിക്കും ഇടയ്ക്കിടെ തോന്നും. ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ എന്നൊക്കെ ആർത്തി പൂണ്ട് അലമുറയിട്ട് ഫോളോവേഴ്സിനെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്ന ഞങ്ങൾ തന്നെ ഒരു ഹൺഡ്രഡ് കെ ഫോളോവേഴ്സ് ആയി കഴിഞ്ഞാൽ തരം മാറുകയായി. പിന്നെ വിചാരിക്കും ഞാനൊരു വിശേഷാൽ ജീവി തന്നെ, തല അല്പം ഉയരട്ടെ, നെഞ്ചിന് അമ്പത്താറിഞ്ച് വലിപ്പമാകട്ടെ, എന്നെ മിസ് ചെയ്തോ നിങ്ങൾ, നിങ്ങളില്ലാതെ എനിക്കെന്താഘോഷം, നിങ്ങളോട് പറയാതെ ഞാൻ എൻ്റെ പുതിയ ഫ്ലാറ്റ് ഉദ്ഘാടനം ചെയ്യുമോ? പൊങ്ങച്ച ഊളകൾ എന്നാണ് കുഞ്ഞാലിക്കുട്ടി ഞങ്ങളെയൊക്കെ വിശേഷിപ്പിക്കുന്നത്. ഞാനും അതിൽ പെടുന്നല്ലോ ദൈവമേ. ഫേസ്ബുക്കിലെ അന്നക്കുട്ടിമാരൊക്കെ വാ പൊളിച്ച് അണ്ടകടാഹം മൊത്തം കാണിച്ച് കപ്പയും മീനും തിന്നു പറയും, ആഹാ എന്ത് രസം, നിങ്ങൾ എന്നെ മിസ് ചെയ്തോ, നിങ്ങൾക്കിതാ പുതിയ പുതിയ സാധനങ്ങളുമായി ഞാൻ വരികയായി, നിങ്ങളില്ലാതെ എനിക്കെന്ത് ആഘോഷം. സ്വരത്തിൽ മുഴുവൻ വിശേഷാൽ ജീവി സിൻഡ്രോം. പക്ഷെ ഒരു സ്ത്രീയല്ലേ, അങ്ങനെ വിചാരിച്ചോട്ടെ, നല്ല രസമല്ലേ കാണാൻ, ഞാൻ ട്രോളുകൾ വാങ്ങാൻ ഇതാ തയ്യാർ. ഷോർട്സ് ഇട്ട് ട്രാവൽ വ്ളോഗ് ചെയ്യുന്ന വ്ളോഗർ ലോകം ചുറ്റി നടക്കുമ്പോൾ മുഖത്തെ ഭാവം ട്രാവലിംഗ് എന്ന വിദ്യ കണ്ടുപിടിച്ചത് താനാണെന്നാണ്. ഔദാര്യമെന്നോണം വിരിയുന്ന ചിരി മുഖത്ത്, സെൽഫ് ഇമ്പോർട്ടൻസിന്റെ മ്ലേച്ഛത നിറയുന്ന ചലനങ്ങൾ. വ്ളോഗിങ്ങിന് ശേഷമാണ് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഉള്ളം കണ്ടതെങ്കിലും എന്നെ പെറ്റിട്ടത് ഇവിടെയാണ് ഗുയ്സ്. ഈ എയർപോർട്ടൊക്കെ എന്ത് നാറ്റമാണ് ഗുയ്സ്, ലെഗ് സ്പേസ് ഒക്കെ കുറവാണ് ഗുയ്സ്. ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് ഞാനിതിൻ്റെ ഉസ്താദ് എന്ന ഭാവത്തിൽ പേരുകളൊക്കെ വളരെ ലാഘവത്തോടെ വിളിച്ചു പറയും. ഇടയ്ക്ക് നിസ്സാര ഭാവത്തിൽ കൂടെയുള്ളവരോട് വിശേഷങ്ങൾ എന്ന പേരിൽ അല്പത്തരം വിളമ്പും. വേറൊരു വിദ്വാൻ ലണ്ടനിൽ പോയാലും മെഴുകു പ്രതിമകളുടെ പേരൊന്നും അറിയില്ല. ഏതോ പാട്ടുകാരൻ, ഡാൻസുകാരൻ, എന്നിട്ട് ആ മെഴുകു പ്രതിമകളുടെ തോളത്ത് കൈയിട്ട് നിന്ന് എന്തൊക്കെയോ പുലമ്പുന്നു. ഞാൻ വ്ളോഗറല്ല, ഓൺലൈൻ ജേർണലിസ്റ്റാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു മാപ്രയുടെ കാര്യമാണ് അതിലും രസം. മറ്റു പലരെയും പോലെ വ്ളോഗിങ്ങിന്റെ അവസാന വാക്ക് മൂപ്പര് തന്നെയാണ്. അങ്ങ് അങ്ങുന്ന് എന്നൊക്കെയാണ് ബിസിനസ് പ്രമുഖനെ വിളി. ഈയിടെ ഫ്ലൈറ്റിൽ പോയി ഫിലെ മിനിയോണൊക്കെ കഴിച്ച് ഫില്ലറ്റ് മിഗ്നോൺ എന്നൊക്കെ പറയുന്നത് കേട്ടു. അതിനു മുമ്പ് ഒരു മദ്യക്കടയിൽ പോയി ഇന്ത്യ പേൽ ഏലിനെ ഇന്ത്യ പലേ അലേ എന്നൊക്കെ പറയുന്നതും കേട്ടു. പക്ഷെ ആധികാരിക ഭാവത്തിൽ. ഉച്ചാരണത്തിൽ പിശക് പക്ഷേ ആർക്കും പറ്റാം. പണ്ട് ഞാനൊരു ഫുഡ് മാഗസിൻ തുടങ്ങാൻ പോയ കാലത്ത് ഗോക്കമോളെ എന്നതിനെ ഗോക്കമോൾ എന്നാണ് പറഞ്ഞിരുന്നത്. ആരുടെ മോൾ, എവിടത്തെ മോൾ? പക്ഷേ മാപത്രങ്ങളൊക്കെ ഇന്നും എഴുതുന്നത് ഹാഗിയ സോഫിയ എന്നും വെഴ്സൈലസ് പാലസ് എന്നും മറ്റുമാണ്. അപ്പോൾ ഞാനും ഈ വ്ളോഗർമാരുമൊക്കെ പാവങ്ങളല്ലേ. പക്ഷെ സഹിക്കാൻ പറ്റാത്തത് താനാണ് ഏതോ വിശേഷ ജീവി എന്ന ആ മുഖത്തെ ഭാവമാണ്.
എന്നാണാവോ ആ അല്പമനസ്സുകളിൽ അല്പജ്ഞാനം പോയി അല്പം ജ്ഞാനം നിറയുക. കുഞ്ഞാലിക്കുട്ടിയുടെ ചില പോസ്റ്റുകൾ നല്ല രസമാണ്. ഫോർ എക്സാമ്പിൾ ഒരെണ്ണം കാണാം. വ്ളോഗർ സിഡ്നിയിലെ പ്രശസ്തമായ ബോണ്ടൈ ബീച്ചിൽ പോകുന്നു. കുറെ ദൂരെ നിന്ന് അവിടെ സൺബാത്ത് ചെയ്യുന്ന ആൾക്കാരെ കാണിച്ച് മത്തി ഉണക്കാനിട്ട പോലെ മദാമകൾ കിടക്കുന്നത് കാണാം, നോക്കിക്കേ, വായി നോക്കാൻ പറ്റിയ സ്ഥലം എന്നൊക്കെ പറഞ്ഞ് കുറെ കൂടി അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് ആഹാ, മത്തി മാത്രമല്ല ഗൈസ്, ഇവിടെ കരിമീനും സ്രാവും ബ്ലൂവെയിലും തിമിംഗലവും ഒക്കെ ഉണ്ട് എന്ന് ഒരു തൊലിഞ്ഞ ചിരിയുടെ അകമ്പടിയോടെ വർണ്ണിക്കുന്നു. ആൾക്കാരുടെ ശരീരം വർണ്ണിക്കാൻ മത്തി, ബ്ലൂവെയിൽ, തിമിംഗലം എന്നൊക്കെ ഉപയോഗിക്കുന്നതിൽ മടിയൊന്നും കാണിക്കാത്ത ഇതേ വ്ളോഗറാണ് മുമ്പൊരിക്കൽ തൻ്റെ ഭാര്യയുടെ ശരീരഭാരത്തെപ്പറ്റി ആരോ കമന്റ് പറഞ്ഞു എന്ന കാരണത്താൽ ഓൺലൈനിൽ പൊട്ടിത്തെറിച്ചത്. ഇടുന്ന പേരുകളാണ് രസകരം, വ്ളോഗൻ, വ്ളോഗിണി എന്നൊക്കെ. അപ്പോഴാണ് മറ്റൊരു കാര്യം ഓർമ്മ വരുന്നത്, ഞാനും ഈ ഗണത്തിൽ തന്നെ പെടുന്നതല്ലേ. എന്നെക്കുറിച്ചും ആളുകൾ പറയാറുണ്ട്, എല്ലാം അറിയാമെന്നാണ് ഭാവം, നീ മാത്രമേ നല്ലതുള്ളൂ, നിനക്ക് മാത്രമേ എല്ലാം അറിയാവൂ, നീ മാത്രമേ എല്ലാം തികഞ്ഞതുള്ളൂ എന്നിങ്ങനെയൊക്കെ വിമർശനങ്ങൾ കേൾക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കും തോന്നും ഇടക്ക് തള്ളു കുറച്ച് കുറക്കണമെന്ന്, ആരെ കേൾപ്പിക്കാനാണെന്ന്. പതുക്കെ കുറച്ചുകൊണ്ട് വരുന്നുണ്ട് സ്വയം പൊങ്ങി സിൻഡ്രം. പക്ഷേ അത് വ്ളോഗ് ചെയ്യുന്നതിന് മുമ്പേ ഉള്ള ഒരു അഹങ്കാരമാണ്. അപ്പോഴാണ് ഒട്ടും നിനക്കാതെ വ്ളോഗറായത്. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു ദാസ. രസമെന്തെന്നാൽ ഞാനുമായി ഈയടുത്ത് മിണ്ടാതായ, അല്ലെങ്കിൽ താൽക്കാലികമായെങ്കിലും പരസ്പരം മൗനം ദീക്ഷിക്കുന്ന ഒരു സുഹൃത്ത് നിലനിൽപ്പിനായി പറഞ്ഞത് ഇപ്പോ വലിയ ആളുകൾ കൂട്ടായി, ഇനി നമ്മളെയൊക്കെ വേണ്ടല്ലോ എന്നാണ്. പറയുന്ന അവനും കേൾക്കുന്ന എനിക്കും അറിയാം സത്യം അതൊന്നുമല്ലെന്ന്. കാരണം അതൊക്കെ എന്ത് മണ്ടത്തരമാണ് ഗൈസ്. അങ്ങനെ വ്ളോഗർമാർ അഹങ്കരിച്ചു തുടങ്ങിയാൽ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ എന്തു ചെയ്യും? എനിക്കറിയാവുന്ന ഒരു വ്ളോഗറുണ്ട്. സെൽഫി എടുക്കാൻ വരുന്നവരുടെ ഫോട്ടോസ് എടുക്കാൻ അയാൾക്ക് ഒരു പ്രത്യേകം ഫോട്ടോഗ്രാഫർ ഉണ്ട്. എന്നിട്ട് എല്ലാ ഫോട്ടോയും ചേർത്ത് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്ത് ഒരു ദുരന്ത ക്യാപ്ഷനും കൊടുക്കും. ആരാധകരുടെ കറകളഞ്ഞ സ്നേഹം കൊണ്ട് ഞാനിതാ വിനീത വിധേയനായി, I became humble guys. പക്ഷേ വ്ളോഗ് കൊണ്ട് എനിക്ക് ഇതുവരെ ഒരു വിശേഷാൽ ജീവി സിൻഡ്രോം ഒന്നും വന്നിട്ടില്ല. അഹങ്കരിക്കാനുള്ളതെല്ലാം അഹങ്കരിച്ചു കഴിഞ്ഞത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ പേഴ്സണൽ ട്രാജഡികളും കൊറോണയും ഒരു പാഠം പഠിപ്പിച്ചത് കൊണ്ടായിരിക്കും. ഒന്നും ശാശ്വതമല്ല. ഇന്ന് ഞാൻ, നാളെ നീ. സോ ഉള്ള സമയം സന്തോഷത്തിൽ ജീവിക്കുക തന്നെ. വ്ളോഗ് പഠിപ്പിച്ചതും പിന്നീട് അത് തന്നെയാണ്. എങ്കിലും പല സ്ഥലങ്ങളിലും വന്ന് നിങ്ങൾ സംസാരിക്കുമ്പോൾ, സെൽഫി എടുക്കുമ്പോൾ എനിക്കല്പം ചമ്മലാണ് തോന്നുന്നത്. അയ്യോ, സെൽഫിയോ എൻ്റെ കൂടെയോ? ഒപ്പം നിങ്ങളുടെ സമയം എനിക്ക് വേണ്ടി ചിലവഴിക്കുന്നതിലുള്ള ബഹുമാനവുമുണ്ട്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ പ്രശസ്തി തലക്ക് കയറില്ലേ എന്ന് ചോദിക്കും ചിലർ. കുന്തമാണ്. വാട്ട് പ്രശസ്തി, വാട്ട് തല, how lame, give me a break. ഇന്ന് ഒരു ഫോണുണ്ടെങ്കിൽ ആർക്കും വ്ളോഗറാകാം. വ്ളോഗറായി കഴിഞ്ഞാൽ എത്തിക്സുകളും മൂല്യങ്ങളും പതുക്കെ കാറ്റിൽ പറക്കും. എല്ലാ മൂല്യങ്ങളും പതിയെ ഇല്ലാതാകും. കാര്യങ്ങൾ എങ്ങനെയായിരിക്കുമ്പോൾ പിന്നെ എന്ത് തലയിൽ കയറാനാണ് ഭായ്? നിലനിൽപ്പിനായി ഗതികെട്ട് എടുത്തണിഞ്ഞ, അറിയാതെ ചർമ്മത്തിൽ ചേർന്നു പോയ മേലങ്കിയായ താൻപോരിമയും അഹങ്കാരവുമൊക്കെ അഴിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പതിയെ പതിയെ.
വേറൊന്നുമല്ല, അതൊക്കെ മാറ്റിയാലേ ശരിക്കുമുള്ള ജീവിതം നന്നായി ജീവിക്കാൻ പറ്റൂ. അഹങ്കാരമൊക്കെ ഭയത്തിലൂന്നിയതല്ലേ, ഇനി അതിന്റെ ആവശ്യമില്ല. പക്ഷെ അല്പത്തരം ഒരിക്കലും കാണിക്കില്ല കേട്ടോ, കുഞ്ഞാലിക്കുട്ടി ശരിവെച്ചാലും ഇല്ലെങ്കിലും. ഇതിനിടയിലും ഈ നവമാധ്യമത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവരെ കാണുമ്പോഴാണ് ആശ്വാസം. ആളുകൾക്ക് സഹായമെത്തിക്കുന്നവർ, വലിച്ചു നീട്ടലില്ലാതെ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നവർ, കൃത്യമായി ലോകത്തെ നമ്മുടെ മുന്നിൽ കാണിക്കുന്നവർ, സന്തോഷ് ജോർജ് കുളങ്ങര, ധ്രുവ് രത്തി ഒക്കെ പോലെ ധീരമായി അധികാര സ്ഥാനങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവർ, നാസ് ഡെയിലി വ്ളോഗിങ്ങിന്റെ ഉത്തരവാദിത്വം അറിയുന്നവർ. പറഞ്ഞു വരുന്നത് ഇതാണ്, എന്നെ പോലെയുള്ള അല്പന്മാരെയൊന്നും അധികം തലയിൽ കയറ്റി വെക്കരുത്, പ്രത്യേകിച്ച് മലയാളി അല്പന്മാരെ. രണ്ടാളെ കയറ്റാവുന്ന കോട്ടിട്ട് നടക്കുന്ന കാലഹരണപ്പെട്ട ബിസിനസ്സുകാരെ പോലെയാണ് വ്ളോഗർമാരിൽ പലരും. ഞങ്ങളിൽ പലർക്കും അറിവും ആഠ്യത്വവും കുറവാണ്. അതിൽ കൂടുതൽ ആക്രാന്തവും വെറിയും കുശുമ്പുമൊക്കെയാണ് മനസ്സിൽ. Most of it is bullshit. Shri Shri Bharath Chandran I P S Maharath Swamiyar മഹാനുഭാവനോട് ആകെ യോജിക്കുന്ന കാര്യം ഇതൊന്നു മാത്രമാണ്. അങ്ങേരടക്കം ഞങ്ങളെല്ലാവരും കാണിച്ചു കൂട്ടുന്ന എല്ലാ കസർത്തുകളും ബുൾഷിറ്റ് തന്നെയാണ്. But the world is much bigger and better. A wide and beautiful world is out there to be experienced. Just remember that. Finally, കുഞ്ഞാലിക്കുട്ടിയെങ്ങാൻ ഈ വീഡിയോ കണ്ടാൽ എന്തായിരിക്കും പറയുക? I am curious to know. Troll തന്നെയായിരിക്കും, I am almost sure.